തളിപ്പറമ്പിൽ നടക്കുന്ന സി പി ഐ എം കണ്ണൂർ ജില്ലാ സമ്മേളന ലോഗോ പ്രകാശനം ചെയ്തു. കെ കെ എൻ പരിയാരം ഹാളിൽ സിനിമാ താരം സന്തോഷ് കീഴാറ്റൂർ ലോഗോ പ്രകാശനം നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ ഏരിയ കമ്മിറ്റി ഓഫീസിലെ കോടിയേരി ബാലകൃഷ്ണൻ നഗറിലാണ് ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായുള്ള സി പി ഐ എം കണ്ണൂർ ജില്ലാ സമ്മേളനം നടക്കുക. ചടങ്ങിൽ ജില്ലാ secretary M V Jayarajan, T K Govindan, P Mukundan, K Santhosh, T Balakrishnan, C M Krishnan തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. പാപ്പിനിശ്ശേരി വടേശ്വരം സ്വദേശിയും ഗ്രാഫിക് ഡിസൈനറുമായ രാജേഷ് പൂഞ്ഞത്താണ് ലോഗോ ഡിസൈൻ ചെയ്തത്.
ഈ പറഞ്ഞതുപോലെ തന്നെ ഒരു പ്രചരണത്തിന് ഏറ്റവും ആദ്യം ഏവരെയും സ്ട്രൈക്ക് ചെയ്യുന്നതാണ് അതിൻ്റെ ലോഗോ എന്ന് പറയുന്നത്. അത് വളരെ മനോഹരമായി രാജേഷ് ഡിസൈൻ ചെയ്തു. സമ്മേളനം നമ്മുടെ നാട്ടിനെ ആകെ, പൊതുജനങ്ങളെ ആകെ ആകർഷിക്കുന്ന രീതിയിലുള്ള അനുബന്ധ പരിപാടികളടക്കം ചെയ്തുകൊണ്ട് ജയരാജേട്ടൻ പറഞ്ഞതുപോലെ പുതിയ കാലത്ത് എങ്ങനെയാണ് രാഷ്ട്രീയം പൊതുജനങ്ങളെ പഠിപ്പിക്കേണ്ടത് എന്ന് പഴയ കാലത്ത് നമുക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഞാനെന്ന് പറഞ്ഞൊരു കലാകാരൻ രൂപപ്പെട്ടത് തന്നെ കണ്ണൂർ സംഘചേതന എന്ന് പറയുന്ന നാടക സംഘത്തിലൂടെയാണ്. അതുപോലെ തന്നെ ഡിവൈഎഫ്ഐയുടെ തെരുവ് നാടകങ്ങളും ബാലസംഘത്തിൻ്റെ പ്രവർത്തനങ്ങളിലൂടെയാണ് ഒരു കലാകാരനാകണം, കലാകാരനായി ഈ ഭൂമിയിൽ ജീവിക്കണം എന്നൊരു തീരുമാനമെടുത്തത്. അത് വളരെ കൃത്യമായും പുരോഗമന പ്രസ്ഥാനം, പ്രത്യേകിച്ചും സി പി ഐ എമ്മിൻ്റെ എല്ലാ പിന്തുണയും ഉണ്ടായിരുന്നു. പണ്ട് കാലത്തൊക്കെ നാടക പ്രവർത്തനം, നാടകം അവതരിപ്പിക്കാൻ പോകുമ്പോൾ എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ ലോക്കൽ സമ്മേളനങ്ങൾ, ഏരിയ സമ്മേളനം, പാർട്ടി കോൺഗ്രസിലൊക്കെ നാടകങ്ങൾ അവതരിപ്പിക്കുവാനും അഖിലേന്ത്യാ നേതാക്കളെ അടക്കം നേരിട്ട് കാണുവാനും അവരുടെ കൂടെ സമയം ചെലവഴിക്കാനൊക്കെ വലിയൊരു ഭാഗ്യം ലഭിച്ച കലാകാരനാണ്. ഇപ്പോഴും ഈ പാർട്ടിയുടെ കൂടെ നിൽക്കാൻ സാധിക്കുന്നു. ജയരാജേട്ടൻ പറഞ്ഞ പോലെ ഒരുപാട് നാടുകളിൽ സഞ്ചരിക്കുമ്പോൾ പുതിയ കാലത്ത് ഏറ്റവും കൂടുതൽ വേഗത്തിൽ പ്രചരിക്കുന്നത് നുണകളാണ്. സത്യം വളരെ കുറച്ച് പേർ മാത്രമേ തിരിച്ചറിയുന്നു. അതാണ് എനിക്ക് തോന്നുന്നു ഈ പുതിയ കാലത്ത് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ, നമ്മൾ എത്രത്തോളം ഇതെല്ലാം സത്യം. ഞാനൊക്കെ ആണെങ്കിൽ പല നാടുകളിലും പോയി കഴിഞ്ഞ് ഇപ്പോഴും കീഴാറ്റൂർ വിഷയമടക്കം എടുത്തിടുമ്പോൾ അതിൻ്റെ ആ നാട്ടിൽ ജനിച്ച് ജീവിച്ച് ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്ന സത്യം ഇതാണെന്ന് പറയുന്നത് കേൾക്കാൻ പോലും തയ്യാറല്ല. അത്ര സ്പീഡായിട്ടാണ് ഈ നുണകൾ പുതിയ കാലത്ത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ഇടതുപക്ഷത്തെ സി പി ഐ എമ്മിനെ നശിപ്പിക്കുക എന്ന് പറയുന്നത് വലിയൊരു വിഭാഗം ഇതിനു വേണ്ടി എല്ലാം ഒരുക്കൂട്ടുന്നുണ്ട്. അവിടെയാണ് സി പി ഐ എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ സമ്മേളനം ഈ നാടിനെ ആകെ പുതിയ രാഷ്ട്രീയ വിദ്യാഭ്യാസം നൽകുന്ന ഒരു സമ്മേളനമായി ഈ സമ്മേളനം മാറണം. അതിനുവേണ്ടിയുള്ള സംവാദങ്ങളും സെമിനാറുകളും അനുബന്ധ പരിപാടികളടക്കം പൊതുജനങ്ങളെ ആകെ സമ്മേളനത്തിനപ്പുറം ഇതൊരു വലിയൊരു ജനകീയ സമ്മേളനമായി ഈ സമ്മേളനത്തെ മാറ്റാൻ സാധിക്കണം.
സ്വപ്നങ്ങൾ പടുത്തുയർത്തുമ്പോൾ കൂടുതൽ മികവുറ്റത് തന്നെ തിരഞ്ഞെടുക്കണം. ഓരോ സ്വപ്നവും പുതിയ തുടക്കമാണ്. നിങ്ങളുടെ നിർമ്മിതി ഏതുമാകട്ടെ, കൂടുതൽ സുരക്ഷയിലും ഭംഗിയിലും നിലനിർത്താൻ ഉന്നത നിലവാരത്തിലുള്ള തട്ടാപ്പറമ്പിൽ ഹോളോ ബ്രിക്സ് ആൻഡ് ഇന്റർലോക്ക് സന്ദർശിക്കൂ. എംസാൻഡ്, പി സാൻഡ്, പാറപ്പൊടി, മെറ്റൽ, ജനൽ, അതിരുതൂൺ, വേലിത്തൂൺ, ഹോളോ ബ്രിക്സ്, ഇന്റർലോക്ക് തുടങ്ങിയ എല്ലാവിധ കെട്ടിട നിർമ്മാണ സാമഗ്രികളും ഇവിടെ ലഭ്യമാകുന്നു. ഗുണനിലവാരത്തോടെയും ഉത്തരവാദിത്തത്തോടെയും സാധനങ്ങൾ എത്തിച്ചു നൽകുന്നു. തട്ടാപ്പറമ്പിൽ hollow bricks and interlock, Kadumeni, Maukode.